അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മളൊരു പർച്ചേസ് നടത്തിയിരുന്നു. നമ്മൾ മൂന്ന് ക്യൂബ് പർച്ചേസ് ചെയ്തിരുന്നു. അപ്പോൾ ഇത് യൂസ്ഡ് ക്യൂബാണ്. അവരെ മെയിൻ്റനൻസും റിപ്പയറിങ്ങും കഴിഞ്ഞതിന് ശേഷം അവർ റീപാക്കിംഗ് ചെയ്ത് അയക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് എടുത്തത് മാസ്റ്റർ ഫോണിക്സ് ക്യൂബാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ട്രിപ്പിൾ നയൻ ഒക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വില കുറഞ്ഞ് കിട്ടുന്നത് ഇത് ഒരു ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് റേഞ്ചിൽ നമുക്ക് കിട്ടും. ഇപ്പോൾ യൂസ്ഡ് ആകുമ്പോൾ കുറച്ചും കൂടി പ്രൈസ് കുറഞ്ഞ് കിട്ടും. ജെന്യൂൻ പ്രൊഡക്റ്റ് ആണ്, ക്വാളിറ്റി സർട്ടിഫിക്കറ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ സ്വന്തം പാക്കിങ്ങിലാണ് വരുന്നത്. Cubelelo സൈറ്റാണ്. നിങ്ങൾക്ക് ക്യൂബ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ site W W dot Cubelelo dot com. ഇതിലാണ് നമ്മുടെ പർച്ചേസ് മുഴുവൻ നടത്തുന്നത്. അപ്പോൾ നമുക്ക് പാക്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഈ ക്യൂബ് ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ സോൾവോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇത് ഇങ്ങനത്തെ ക്യൂബ് വാങ്ങുമ്പോൾ ഇതിന് പാക്കിങ്ങും കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. സോ ഈ പാക്കിങ് മാത്രമേ അവരത് വരുന്നുള്ളൂ. ഇതിൻ്റെ ഓപ്പണിങ് എവിടെയാണെന്ന് വെച്ചാൽ ഇവിടെയാണ്. ക്യൂബ് മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മാസ്റ്റർ, പേര് പേര് ഇടക്കിടക്ക് വിട്ടു, മാസ്റ്റർ ഫോണിക്സ് ക്യൂബ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഗ്ലൈസിങ് ഒക്കെ അത്ര ഒരു അത്ര പുത്തൻ ഗ്ലൈസിങ് കാണുന്നില്ല. പോളിഷ്ഡ്. ഇതിൻ്റെ മൂമെൻറ്റ്സും നമുക്ക് മൂമെൻറ്റ്സ് വലിയ കുഴപ്പമൊന്നുമില്ല. അതായത് ഒരു ട്രയാങ്കിൾ ഷേപ്പാണ്. മൂന്ന് one two three four colours ഉണ്ട്. ഗ്രീൻ, യെല്ലോ, റെഡ്, ബ്ലൂ കളറാണ്. അതായത് ഒരു കോഴിമുട്ടേൻ്റെ, നമ്മളെ തമ്മിലിൻ്റെ പോലെ ഒരു കോഴിമുട്ടേൻ്റെ, പിന്നെ ക്യൂബിലിയൻ്റെ ഒരു ലോഗോ അവിടെ ഡീറ്റെയിൽ കാണിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒരു ട്രയാങ്കിൾ പോലെയല്ല. ട്രയാങ്കിൾ ക്യൂബിൽ നമ്മൾ ഈ ഈ സിംഗിൾ പീസ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. പക്ഷെ ഇതിൽ അങ്ങനെയല്ല. ഇത് മൊത്തമായിട്ടൊരു ഒരു ട്വിസ്റ്റ് ആയിട്ടാണ് ട്വിസ്റ്റ് ചെയ്യുക. ട്രയാങ്കിളിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് ഇത് മാത്രമാണ് ട്വിസ്റ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്യുക. സ്ക്രാമ്പിൾ ചെയ്യുന്നത് മൂവ്മെൻറ്റ് പുതിയ ക്യൂബ് ആയതുകൊണ്ട് എനിക്ക് അത്ര അങ്ങോട്ട് മൂവ്മെൻറ്റ് അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പാറ്റേണുകളൊക്കെ നമുക്ക് തുടർന്നുള്ള വീഡിയോയിൽ നമുക്ക് നോക്കാം. ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്യുകയാണ്. അതായത് വൺ ടു ത്രീ ലെയർ ആയിട്ടാണ് നമുക്ക് one one two three three layer ആയിട്ടാണ് നമ്മൾ ഇത് റൊട്ടേറ്റ് ചെയ്യാൻ പറയുന്നത്. ഇവിടെ വൺ ടു ത്രീ, അതേപോലെ ഇവിടെ തിരിച്ച് വൺ ടു ത്രീ, ഇങ്ങനെ അങ്ങനെ നമുക്ക് സ്ക്രാമ്പിൾ ചെയ്യാൻ പറ്റുന്നത്. നമ്മളിത് സ്ക്രാമ്പിൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൊല്യൂഷൻ നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് സോൾവ് ചെയ്ത് നോക്കണം. സോൾവ് ചെയ്യുന്ന ഡീറ്റെയിൽസ് നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കാം. ഇനി വരുന്ന വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കാം. അപ്പം ക്യൂബ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ക്യൂബ് താല്പര്യമുള്ളവരൊന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഫോർവേഡ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോ ആയിട്ട് കാണാം. ബൈ.